Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ അഴിയൂർ കുഞ്ഞിപ്പള്ളി ആ ഒരു ആറ് വരി പാത കഴിഞ്ഞ ആ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ വാഹനങ്ങൾ കംപ്ലീറ്റ് അന്യസംസ്ഥാന വാഹനങ്ങളൊക്കെ പാർക്കിംഗ് കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ ഏറെ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇവിടെ നമ്മളൊരു മലമൂത്ര വിസർജനം നടത്തുന്ന ഒരു ഏരിയയായി മാറിയിട്ടുണ്ട്. ആറല്ല അറുപത് വരി അറുപത് വരി ദേശീയപാത വന്നിട്ടും നമ്മളെ കാര്യമില്ല. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് നാട്ടിലുള്ള ആളുകളാണ് നമുക്ക് തോന്നുന്നില്ല, അന്യസംസ്ഥാന വാഹനങ്ങളും മറ്റു ബന്ധപ്പെട്ട വാഹനങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഇവിടെ പാർക്ക് ചെയ്യുന്ന സമയത്ത് അർദ്ധരാത്രിയിലും മറ്റു സമയങ്ങളിലൊക്കെ ആ സമയത്തൊക്കെ ഈ ഒരു ഇവിടെ മലമൂത്ര വിസർജനം നടത്തിയിട്ട് അങ്ങേയറ്റം സ്മെല്ല് ചെയ്ത് നാശഘോഷമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിൽക്കാൻ തന്നെ വളരെ അറപ്പ് തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ പാർക്കിംഗ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു സംവിധാനം സത്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഈ അല്ലെങ്കിൽ ഇവന്മാർ തന്നെ അതിനുള്ളൊരു പിന്നെ സംവിധാനം കാണേണ്ടതുണ്ട്. ഇത് റോഡിലൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞിപ്പള്ളി ആ ഒരു ആറുവരി പാത പൂർത്തിയായ ഒരു പ്രദേശത്താണ് നമ്മളുള്ളത്. ഇവിടെയൊക്കെ ഒരുപാട് വാഹനങ്ങൾ, ഈ രാത്രിയായാലും ഇതൊന്നല്ല, ഒരുപാട് വാഹനങ്ങളുണ്ടാവും. അപ്പോൾ പിന്നെ ആ വാഹനങ്ങളുടെയൊക്കെ പിന്നെ ഇവരൊക്കെ തന്നെയാണ് എന്തായാലും നാട്ടുകാരൊന്നും ഇവിടെ ആ ആ രീതിയിലൊക്കെ പിന്നെ ചെയ്തു വെക്കാൻ ഒരു നിർവാഹമില്ല. അപ്പം അങ്ങേയറ്റം വൃത്തികെട്ട ഒരു കാഴ്ചപ്പാടായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പണ്ട് ഒരുപാട് പത്ത് മുപ്പത് വർഷമൊക്കെ മുന്നേ ഉള്ള ഒരു ശീലമാണ് പിന്നെ ചില നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഈ പറമ്പിൽ പോകുക എന്നൊക്കെ പറയുന്നത്. അതിപ്പം നടുറോട്ടിലേക്ക് പോകുക എന്ന രീതിയിലേക്ക് പുരോഗമിച്ചിട്ടുണ്ടോ എന്നാണ് നമ്മളിപ്പോൾ സംശയം തോന്നിപ്പോകുന്നത്. എന്തായാലും നമ്മളെ വിഷയം ഇതല്ല, ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പറയാതെ നിർവാഹമില്ല, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവന്മാർ സത്യം പറയുകയാണെങ്കിൽ ഒന്നും രണ്ട് സ്ഥലത്തൊന്നല്ല ഈ കാര്യം സാധിച്ചു പോകുന്നത്. ഒരു വൃത്തികെട്ട ഏർപ്പാട് എന്ന് പറഞ്ഞാൽ അതിൽ ഇതിലും വലിയ വൃത്തികെട്ട ഏർപ്പാട് വേറെ ഇല്ല. എന്താണ് ആളുകളിപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ആ ഒരു ഇതിൽ നിന്ന് മാറാത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. എന്താണ് കാലം മാറി, ആളുകളിവിടെ ചന്ദ്രനിലേക്ക് വരെ പിന്നെ താമസ സൗകര്യമുണ്ടോ, വെള്ളമുണ്ടോ, ഭക്ഷണമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന ഈ ഒരു ആധുനിക കാലഘട്ടത്തിലോ ഇത്രയും വൃത്തികെട്ട ഒരു ശീലവുമായിട്ട് പോകുന്ന ആളുകൾ, അത് പ്രത്യേകിച്ച് നമ്മൾ ഈ വലിയ ട്രക്ക്, വലിയ ഹെവി വെഹിക്കിൾസിൻ്റെ ആ ഡ്രൈവേഴ്സ് തന്നെ, ഇവർക്ക് ഇതും നമ്മളെ ലൈസൻസ് ടെസ്റ്റിൻ്റെ സമയത്ത് ഇത്തരം കാര്യങ്ങളും അവർക്ക് പിന്നെ ക്ലാസ് എടുത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് പോകണം. അപ്പം നമ്മളെ കൈനാട്ടി കഴിഞ്ഞ് കൈനാട്ടി നമ്മളെ കുഞ്ഞിപ്പള്ളി സോറി വയനാട്ടിൽ നടന്ന കുഞ്ഞിപ്പള്ളി ഭാഗത്തെത്തി. കുഞ്ഞിപ്പള്ളി ഭാഗത്ത് ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം നമ്മൾ കുഞ്ഞിപ്പള്ളി കഴിഞ്ഞിട്ടുള്ളൊരു അണ്ടർ പാസേജാണ്. നമ്മളെ എയർപോർട്ട് റോഡിലൊക്കെ പോകുന്ന മറ്റൊരു മത്തിപ്പറമ്പ് ആ ഒരു പ്രദേശത്തൊക്കെ പോകുന്ന മറ്റൊരു പ്രദേശം കൂടിയാണ്. ഇതിപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം പൂർത്തിയാവാറായി. അപ്പോൾ നമ്മൾ സാധാരണ പലപ്പോഴും പറയും വാഗാടിന് മണ്ണ് കിട്ടാത്ത വിഷയമാണ്. അതേപോലെ ഒരുപക്ഷെ വാഗാടിന് സ്കഫോൾഡിങ് കിട്ടാത്ത പ്രശ്നമാണോ ഈ പകുതിയിൽ ഇങ്ങനെ നിർത്തി വെച്ചിട്ട് ബാക്കി പകുതി കോൺക്രീറ്റ് ചെയ്യാത്തത് എന്ന് നമുക്കറിയില്ല. എന്തായാലും മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് ചെയ്തിട്ട് ഒരു വർഷത്തിൻ്റെ അടുത്തായി. അപ്പോൾ അടുത്ത മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് പറയുകയാണെന്ന് പറയുന്നത്, കാരണം നമ്മൾ നെഗറ്റീവ് കണ്ടാൽ കണ്ടാൽ പറയും, അത് നമുക്ക് ആരെയും താങ്ങി നടക്കാൻ പറ്റില്ല, വേറൊന്നല്ല. അതുകൊണ്ട് തന്നെ കാരണം നമ്മൾ വടകര ഈ കൈനാട്ടി പ്രദേശത്ത് അത്രയും വളരെ മന്ദഗതിയിലാണ് വർക്ക് നടക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ജില്ലകളിൽ ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി പോയി. പക്ഷേ ഇത്രയും സ്ലോ ആയിട്ട് വേറെ എവിടെയും നമ്മൾ വർക്ക് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളെ Kunjipalli English medium school C B S സിൻ്റെ മുന്നിലൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്താനുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ആറി പാനലുകൾ ഇങ്ങനെ നേരത്തെ കൂട്ടിയിട്ടതാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. ഇവിടെ സർവീസ് നമ്മളെ നിലവിൽ ഇവിടെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രമാണ് കുറച്ചെങ്കിലും കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പള്ളി ഗ്രൗണ്ട് ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ വൺ സൈഡിൽ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞിപ്പള്ളി കഴിഞ്ഞ ഉടൻ തന്നെയുള്ള പ്രദേശം കുറച്ച് ആറ് വരിയുടെ കുറച്ച് ഭാഗങ്ങൾ ടാർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പ്രദേശത്ത് ടോൾ പ്ലാസ വരുന്നുണ്ട്. ആ ടോൾ പ്ലാസ വരുന്നതിൻ്റെ ഭാഗമായിട്ട് കോൺക്രീറ്റ് റോഡിൻ്റെ വർക്ക് ഇവിടെ വാഗാട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയും അന്യസംസ്ഥാന വാഹനങ്ങൾ ഒരു പാർക്കിംഗ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. ഈ ടോൾ പ്ലാസ വരുന്ന പല ഭാഗങ്ങളിലും ഈ രീതിയിൽ കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. അപ്പോൾ ഈ കോൺക്രീറ്റിൻ്റെ റോഡിൻ്റെ ആറ് വരിയുടെയും കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഈ ഭാഗത്ത് നനച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോൺക്രീറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ദേശീയപാത ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ഇവിടെയൊക്കെ കുറച്ച് ഭാഗങ്ങൾ ആറ് വരി ടാറിങ് ആയിട്ടുണ്ട്. പിന്നെ ഇതന്നെ റോഡെന്നെ ഡൈവേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു എലി എന്താ പറയുക ഈ ഗേഡറുകൾ സ്ഥാപിക്കേണ്ട ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ സ്വാഭാവികമായിട്ട് ഗ്യാപ്പ് ഉണ്ടാകും. ആ ഗ്യാപ്പിൽ വരെ പിന്നെ ഇവർ കോൺക്രീറ്റ് വാരിപ്പൊത്തുന്ന ഒരു ശീലമാണ്, സോറി താറ്. അത് റോഡ് റോളർ വെച്ച് അമർത്തുന്നതിന് പകരം വാരിപ്പൊത്തും.
അത് കഴിഞ്ഞ് നമ്മൾ മുക്കാളി മുക്കാളി ഭാഗത്താണ്. മുക്കാളി ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ആറ് പാനലുകൾ കുറച്ച് സ്ഥാപിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡ്രൈനേജ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള വലിയൊരു കൂട്ടം ഡ്രൈനേജും വരുന്നുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും വർക്ക് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചോമ്പാല സർവീസ് സഹകരണ ബാങ്കിൻ്റെ അടുത്തോട് ചേർന്നിട്ട് ഇവിടെ ഇങ്ങനെയാണ് ഒരു ഡ്രൈനേജ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അണ്ടർ പാസേജ് ഇവിടെയാണ് വരുന്നത്. അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് വാളിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ മുകളിലുള്ള ഷട്ടറിങ് വർക്കാണ് നടക്കാനുള്ളത്. അടുത്ത മൂന്ന് വരിയുടെ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെയും ഇനി കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് തന്നെയാണ് നടക്കാൻ ബാക്കിയുള്ളത്. ചോമ്പാല സർവീസ് സഹകരണ ബാങ്കാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. പിന്നെ ഈ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള കുറച്ച് ആറി പാനലുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ താറിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. കുറച്ച് ഭാഗം താറിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സർവീസ് റോഡ് താഴ്ന്നിട്ടും ദേശീയപാത ഉയർന്നിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ ഭാഗത്ത് കുറച്ച് താറിങ്ങിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാത കുറച്ച് ഇവിടെ താഴ്ത്തിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഈ വീക്കിൽ താറിങ് കഴിഞ്ഞാണ്. അപ്പം പഴയ ദേശീയപാതയിലൂടെ വൺ സൈഡിലൂടെ വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് ഇതിലെയും അതോടൊപ്പം തന്നെ വടകര കോഴിക്കോട് ഭാഗത്തേക്ക് ഓപ്പോസിറ്റ് സൈഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് നടന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മീത്തലേ മുക്കാളി. അപ്പം നമ്മളെ മീത്തലേ മുക്കാളി മീത്തലേ മുക്കാളിയിലാണുള്ളത്. മീത്തലേ മുക്കാളിയിലാണ് നേരത്തെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത പ്രദേശം. ഇവിടെ കണ്ട താർ ചെയ്താണ്. അതാണ് വാഗാടിൻ്റെ മെയിൻ പ്രശ്നം. താർ ചെയ്ത് കഴിഞ്ഞാലും അത് പൊളിഞ്ഞിങ്ങ് പോരും. ആളുകൾക്ക് മര്യാദയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. ഒട്ടകപ്പുറത്ത് പോകുന്ന പോലെ ഉണ്ടാവുക. ആരോ നമ്മളെ കമൻറ്റ് ബോക്സിനകത്തിട്ടിരുന്നു, പിന്നെ ലോങ് യാത്ര ചെയ്യുന്ന ആളുകളാണ് വടകര പോകുമ്പോൾ മാത്രമാണ് വടകര കുഞ്ഞിപ്പള്ളി ചോറോട് ഈ പ്രദേശത്തോട്ട് സഞ്ചരിക്കുമ്പോൾ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഫീലിംഗ് ആണെന്ന് ആരോ ഒക്കെ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് സത്യം പറയാനുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തതാണ്. ഇപ്പോൾ ആറ് വരിയുടെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗമൊക്കെ. പിന്നെ അതേപോലെ തന്നെ അതിന് ക്രാഷ് വാരിയറിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് നടക്കാനുള്ളത്. അതേപോലെ അതിനിടയിൽ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗം ഇടിഞ്ഞു പോയ ഭാഗങ്ങളൊക്കെ മാറ്റി വീണ്ടും സോയിൽ നെയിലിങ്ങോ കോൺക്രീറ്റ് വാളോ മറ്റോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വർക്ക് ഈ പ്രദേശത്ത് ബാക്കിയുണ്ട്. കേട്ടോ. ഇതൊക്കെ ആറ് വരി ടാർ ചെയ്താ. അപ്പോൾ വണ്ടി ഇങ്ങനെ തുള്ളുന്നുണ്ടെങ്കിൽ അപ്പോൾ ആറ് വരി ടാർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പാച്ച് വർക്കും ചെയ്യൽ കഴിഞ്ഞ്. അതാണ്.
അപ്പോൾ നമ്മൾ നെഗറ്റീവ് പറഞ്ഞു പോകും, എത്ര പറയണ്ടെന്ന് വെച്ചാലും ചില സമയത്ത് പറഞ്ഞു പോകും. കണ്ണൂക്കര. അപ്പം നമ്മൾ കണ്ണൂക്കര കണ്ണൂക്കര ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഒഞ്ചിയം ആ ഒരു ഭാഗത്തൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജാണ്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇതാണ്. അണ്ടർ പാസേജ്, ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് മൂന്ന് വരിയുടെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ ഇപ്പോഴും ബാക്കിയാണ്. മൂന്ന് വരിയുടെ ശരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിവിടെയൊക്കെ ശരിക്കും ആറി പാനലുകളൊക്കെ സ്ഥാപിച്ച് മണ്ണടിച്ച് ഉയർത്തി ആ ഭാഗത്തൂടെ വാഹനം ഡൈവേർട്ട് ചെയ്ത് ഇപ്പം ബാക്കിയുള്ള മൂന്ന് വരിയുടെ ആ ഭാഗത്ത് എക്സ്കവേഷൻ ചെയ്ത് അണ്ടർ പാസേജിൻ്റെ വർക്ക് തുടങ്ങേണ്ട സമയമൊക്കെ ഇപ്പോൾ അതിക്രമിച്ചു. ഇവിടെയൊക്കെ ആറി പാനലുകൾ ഇങ്ങനെ ഒരുപാട് കൂട്ടിയിട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ വാഗാടിന് മണ്ണ് കിട്ടാത്ത പ്രശ്നമാണ്, വാഗാടിന് മണ്ണ് കിട്ടാത്ത പ്രശ്നമാണെന്നൊക്കെ ചെറിയ ആളൊക്കെ പറയാറുണ്ട്. അഞ്ചുകിട്ടി ഈ ദേശീയപാതയുടെ വർക്കിൽ വാഗാടിന് മാത്രമാണോ മണ്ണ് കിട്ടാത്ത വിഷയമുള്ളത്? വേറെ എത്ര കമ്പനികളുണ്ട്, അവരൊന്നും ഇപ്പോൾ നമ്മളെ ഊരാളുങ്കൽ, അതേപോലെ K M C, K N R C, അങ്ങനെ ആണ്ട് എത്ര കമ്പനികളുണ്ട്, അവർക്കൊന്നും മണ്ണ് കിട്ടാത്ത പ്രശ്നമില്ല. ഇവരൊക്കെ വീട്ടിൽ നിന്ന് മണ്ണ് കൊണ്ടുവരാണോ? അല്ലല്ലോ. അപ്പം മണ്ണ് കിട്ടാത്ത പ്രശ്നം എന്നൊക്കെ വെറുതെ അതൊരു ന്യായമായിട്ട് പറയുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നാറ്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ കണ്ണൂക്കര കഴിഞ്ഞ് വീണ്ടും ഇവിടെ കാറ് വരിയുടെ താരം കഴിഞ്ഞാണ്. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് പാച്ച് വർക്കാണ്, പാച്ച് വർക്കിൻ്റെ അങ്ങേ അറ്റ. ഇതൊക്കെ നമ്മൾ സംശയമുള്ളൊരു യാത്ര ചെയ്ത ആളുകൾ, കൂടുതൽ യാത്ര ചെയ്യുന്ന കേരളത്തിലുടനീളം യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അവർ തന്നെ ഈ വിഷയത്തിൽ അഭിപ്രായം പറയും. നമ്മൾ പറഞ്ഞിട്ടെന്താന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ഞിപ്പള്ളി, സോറി കുഞ്ഞിപ്പള്ളി എന്ന് പറഞ്ഞാൽ മടപ്പള്ളി, മടപ്പള്ളി ഭാഗത്തെത്തി. മടപ്പള്ളി ഭാഗത്ത് ഇവിടെ പിന്നെ കുറച്ച് സമയ സമരമൊക്കെ നടന്നു ഈ പ്രദേശത്ത് ഒരു അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനുശേഷം അണ്ടർ പാസേജ് സാങ്ഷൻ ആയിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിലൂടെ ആ വർക്ക് തുടങ്ങിയ ഭാഗത്തൂടെ പോയി നോക്കാം. ഇവിടെയൊക്കെ ആയിരുന്നു സമരപ്പന്തലുണ്ടായിരുന്നത്, നമ്മളെ മടപ്പള്ളി കോളേജിൻ്റെ ഒക്കെ ഫ്രണ്ട് ഭാഗത്ത്. ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡ്രൈനേജ് ക്രോസിങ് വരുന്നുണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് മാർ നമ്മളെ ഉരുട്ടി താഴെ ഇത്രയേ ഉള്ളൂ. ഞാൻ കരുതി സർവീസ് റോഡിൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പത്തഞ്ഞൂറ് മീറ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആകെ നൂറ് മീറ്റർ സർവീസ് റോഡ് കഴിഞ്ഞത്. ഇനി അടുത്ത് നമ്മൾ നാദാപുരം റോഡ് ഭാഗത്ത്, ഇവിടെയൊക്കെ ഈ ഹൈറ്റിൽ തന്നെയാണ് ദേശീയപാത വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും മണ്ണടിച്ച് ഉയർത്തിയിട്ട് വേണം നമ്മൾ ഈ ആറ് വരി പാത കടന്നു പോകാൻ ഈ ഒരു പ്രദേശത്തൊക്കെ. അപ്പോൾ രണ്ട് സൈഡിലും നല്ല രീതിയിൽ മണ്ണടിക്കേണ്ട വർക്കുണ്ട്. ആറി പാനലുകളൊക്കെ കുറേ മുന്നേ കുറച്ച് ഫൗണ്ടേഷൻ ചെയ്ത് ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ കോഴിക്കോട് ഭാഗത്ത് പോകുന്ന ഭാഗത്തൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മണ്ണടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ നാദാപുരം റോഡ് ഊരാളുങ്കലിൻ്റെ ഒക്കെ ഓഫീസിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ വർക്ക് ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഊരാളുങ്കലിൻ്റെ നേരെ ഫ്രണ്ടിൽ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും കുറച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ കോൺക്രീറ്റ് വാളുകളിൽ സിനിമാ പോസ്റ്ററും അതോടൊപ്പം തന്നെ പാർട്ടികളുടെ സമ്മേളനത്തിൻ്റെ ഒക്കെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒക്കെ ഫ്ലാഗ് പിന്നെ പരസ്യമൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇതിപ്പം ഇങ്ങനെ സത്യത്തിൽ കോൺക്രീറ്റ് വാളിൻ്റെ മുകളിൽ ഇത്തരത്തിൽ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട ഏർപ്പാടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഇതൊക്കെ നീക്കം ചെയ്യാൻ വലിയ പാടാണ്. ഇതിപ്പോൾ ഉള്ളിലായതുകൊണ്ട് കുഴപ്പമില്ല. ഓപ്പോസിറ്റ് സൈഡ് ഈ ഭാഗത്തൊക്കെ, കാരണം ഇതൊക്കെ പെയിൻറ്റ് ചെയ്തതിൻ്റെ ഭാഗങ്ങളാണ്. ഉള്ളിലൊക്കെ മണ്ണ് നടക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ സർവീസ് റോഡിൻ്റെ ലെവലിങ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് താറിങ്ങാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. നമ്മളെ നാദാപുരം റോഡാണ്. നാദാപുരം റോഡിൽ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ കുറച്ച് ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. ഇനി താറിങ്ങിൻ്റെത് നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഇവിടെ മാറ്റി സ്ഥാപിക്കേണ്ട വർക്ക് ഉണ്ട്. അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആറ് വരി കുറച്ച് താറിങ് ഈ പ്രദേശത്ത് കുറച്ച് മുന്നേ കുറേ മുന്നേ നടന്നതാണ്. അപ്പം നാദാപുരം റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. നാദാപുരം റോഡ് സർവീസ് റോഡ് കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ കാട് പിടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഹോണടിച്ച് പേടിപ്പിക്കാൻ തന്നെ ലിമിറ്റഡ് കാറ് ഇങ്ങനെ ഹോണടിച്ചിട്ട് പേടിപ്പിച്ചിട്ട് നമ്മളെന്താക്കുക, ഒരു വശത്താക്കും.
അടുത്തതായി നമ്മൾ കൈനാട്ടിയാണ്. കൈനാട്ടി ദേശീയപാതയിൽ നമ്മളെ പ്രധാനപ്പെട്ട വർക്ക് കൈനാട്ടി ടൗണിലുള്ള അണ്ടർ പാസേജിൻ്റെ വർക്കാണ്. ആ അണ്ടർ പാസേജിൻ്റെ ആറ് വരിയുടെയും വർക്ക് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നേരത്തെ അപ്പം നമ്മൾ കൈനാട്ടി കൈനാട്ടിയിലുള്ള അണ്ടർ പാസേജിൻ്റെ വർക്കിൻ്റെ കാഴ്ചയാണ്. കൈനാട്ടി അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മൂന്ന് വരി നേരത്തെ അണ്ടർ പാസേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിരുന്നു. ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞിരുന്നു. അടുത്ത മൂന്ന് വരിയുടെ പില്ലറിൻ്റെ വർക്കായിരുന്നു ബാക്കിയുള്ളത്. അപ്പോൾ പില്ലറൊക്കെ കഴിഞ്ഞു. അപ്പോൾ പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് ഇപ്പോൾ നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മളെ പുഞ്ചിരിമില്ല്, അതായത് വടകര നമ്മളെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്ത് അവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ ആ അണ്ടർ പാസേജിൻ്റെ മുകളിലുള്ള ഷിഫ്റ്റിംഗ് ആണ്, ഗേഡർ ഷിഫ്റ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അടുത്തതായിട്ട് ഈ ഒരു പ്രദേശത്ത് ഗേഡർ ഷിഫ്റ്റിംഗ് നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കൈനാട്ടി വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ ദേശം വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് കൈനാട്ടി മുതൽ വടകര വരെയുള്ള ദേശീയപാതയുടെ കാഴ്ചകൾ നമ്മൾ കാണിക്കും. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.